ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ ചെടികൾക്ക് കൊടുക്കണ കുറച്ച് വളങ്ങൾ പരിചയപ്പെടുത്താനാണ് കേട്ടാ. അപ്പോൾ ഓരോന്നോരോന്നായി പറയുക, അതിൻ്റെ
ഗുണങ്ങളും പറയുക, ഓരോ വളങ്ങളും ചെടിക്ക് എങ്ങനെയൊക്കെ പ്രയോജനപ്പെടുന്നെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ.
ഈ വളങ്ങളൊക്കെ കേട്ടോ ഞാൻ എൻ്റെ ചെടിക്ക് സ്ഥിരമായി ഉപയോഗിക്കുന്ന വളങ്ങൾ. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ആദ്യം തന്നെ പരിചയപ്പെടുത്തുന്നത് ഓർഗാനിക് വളങ്ങളാണ്. ഇത് കപ്പലണ്ടി പിണ്ണാക്ക്. ഇതിൽ 45% പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട് ഇതിൽ. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് വേണ്ട പ്രോട്ടീനൊക്കെ ഈ കപ്പലണ്ടി പിണ്ണാക്കിന്ന് കിട്ടും. ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ വെള്ളത്തിലിട്ട് കുതിർത്ത് 4-5 ദിവസം പുളിപ്പിച്ച് അതിൻ്റെ തെളിന് നമ്മൾ ഈ ചെടികൾക്ക് കുറേശ്ശെ എടുത്ത് 10 ഇരട്ടി വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് ഉപയോഗിക്കുന്നത് കേട്ടോ കപ്പലണ്ടി പിണ്ണാക്ക്. രണ്ടാമതായി കാണിക്കുന്ന ഓർഗാനിക് വളം എല്ലുപൊടീന്. ഇതിൽ ഒരുപാട് പൊട്ടാസ്യം, കാൽസ്യം, ഫോസ്ഫറസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട് എല്ലുപൊടിയിൽ. അപ്പം നമ്മൾ പുതിയൊരു ചെടി വെക്കുമ്പോഴായാലും പോട്ടിംഗ് മിക്സിൽ ഇത് കുറേശ്ശെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ചെടി വളരാനായിട്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അല്ലെങ്കിൽ പിന്നെ ചെടി വളർന്ന ചെടിയാണെങ്കിൽ മണ്ണൊക്കെ ഒന്ന് ഇളക്കി 15-20 ദിവസം കൂടുമ്പോൾ കുറേശ്ശെ ഇങ്ങനെ നമ്മൾ അതിൻ്റെ കടയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെടി നന്നായി വളരും. ചെടി വളരാൻ വേണ്ട എല്ലാതും ഈ ഒരു എല്ലുപൊടിയിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ എല്ലുപൊടി നല്ലതാണ് നമ്മുടെ ചെടികൾക്കൊക്കെ. പിന്നെ വേപ്പും പിണ്ണാക്ക്. വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ആദ്യമായിട്ടൊരു ചെടി നടുമ്പോൾ ഈ എല്ലുപൊടിയുടെ ഒപ്പം വേണമെങ്കിൽ മിക്സ് ചെയ്തിട്ട് പോട്ടിംഗ് മിക്സിൽ ചേർക്കാം, അത് നല്ലതാണ്. ഈ വേപ്പും പിണ്ണാക്ക് ഉപയോഗിക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ നമ്മുടെ ചെടിയുടെ കടയിൽ വരുന്ന അണുക്കളും പുഴുക്കളൊക്കെ ഇല്ലേ, ചെടീനെ നശിപ്പിക്കാൻ വരുന്ന, അപ്പം അതിനെയൊക്കെ ഇല്ലാണ്ടാക്കാനാണ് ഈ വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ എല്ലാത്തിനെയും ഈ വേപ്പും പിണ്ണാക്ക് നശിപ്പിച്ച് കളയും. അപ്പോൾ ഇത് വളരെ നല്ലതാണ് നമ്മുടെ ചെടിക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. ചാണകപ്പൊടി ഇപ്പം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടില്ല. അത് നല്ലൊരു ഓർഗാനിക് വളമാണ് നമ്മുടെ ചെടികൾക്കും പച്ചക്കറിക്കൊക്കെ. ചാണകപ്പൊടിയിൽ ഒരുപാട് നൈട്രജൻ കണ്ടൻറ്റ് ഉണ്ട്. അപ്പോൾ ആ ചെടി വളരാൻ വേണ്ട നൈട്രജനൊക്കെ ആ ഒരു ചാണകത്തിൽ, ഉണങ്ങിയ ചാണകപ്പൊടിയിലുണ്ട്. അപ്പോൾ ഭയങ്കര നല്ലതാണ് നമ്മുടെ ചെടികൾക്കും പച്ചക്കറിക്കൊക്കെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, ഉണങ്ങിയ ചാണകപ്പൊടി. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള ഓർഗാനിക് വളങ്ങൾ. ഇനി നമുക്ക് ഇത് രാസവളങ്ങൾ പരിചയപ്പെടുത്തി തരാം. NPK 19 19 19 ഞാൻ ഉപയോഗിക്കുന്നത്. നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യം ഒരേ അളവിലുള്ളതാണ് ഈ NPK. അപ്പം നമ്മുടെ ചെടി വളരാൻ വേണ്ട 3 ഘടകങ്ങളും ഒരേ അനുപാതത്തിലുള്ളതാണ്. ഇതാണ് ഞാൻ ഉപയോഗിക്കുക കേട്ടോ. ഇതപ്പോൾ 15 ദിവസം കൂടുമ്പോൾ ഓർക്കിഡിനൊക്കെ 1 ലിറ്റർ വെള്ളത്തിൽ ഒരു ഒന്നരാടൊക്കെ നമ്മൾ സ്പ്രേ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു 2 ഗ്രാമൊക്കെ മതി 1 ലിറ്റർ വെള്ളത്തിൽ. നമ്മൾ 15 ദിവസം കൂടുമ്പോഴാണ് സ്പ്രേ ചെയ്യണമെന്ന് വെച്ചാൽ ഞാനിത് എടുക്കുക 5 മില്ലിഗ്രാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ നന്നായി മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എൻ്റെ ഓർക്കിഡിനും ചെടികൾക്കും അതേപോലെ തന്നെ ഒരു ചെറിയ സ്പൂൺ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇത് NPK. പിന്നെ DAP. DAP രണ്ട് തരത്തിൽ വരുന്നുണ്ട്. ഇതിപ്പോൾ വെള്ള കളറിലുള്ള DAP എൻ്റെ കയ്യിൽ, ബ്ലാക്ക് കളറിലും വരും. ഇത് ഡൈ അമോണിയ ഫോസ്ഫേറ്റ് എന്ന് പറയുന്നത് DAP. ഇത് നമ്മുടെ ചെടിക്ക് നല്ലൊരു വളമാണ് കേട്ടോ. ചെടി വളരാൻ നല്ലതാണ്, വളരാനും പൂവിടാനൊക്കെ. ഞാൻ എൻ്റെ റോസുകൾക്കൊക്കെ ഇതിന് ഇട്ട് കൊടുക്കുക. 15 ദിവസം കൂടുമ്പോൾ നിറയെ പൂക്കളാണ് റോസിലൊക്കെ. അപ്പോൾ ഇത് DAP. പിന്നെ ഉപയോഗിക്കുന്നത് ബസാക്കോട്ട എന്ന് പറയുന്ന ഒരു വളമാണ്. നോക്കിയേ, കടുകുമണീര പോലത്തെ വളമാണ്. ഇതിലൊരു കോട്ടിങ് ഉണ്ട്. ഇത് നമ്മൾ എപ്പോഴും ഉപയോഗിക്കേണ്ടത് പുതിയൊരു ചെടി നടുമ്പോൾ നമ്മൾ ആ പോട്ടിങ് മിക്സിൽ ഇതൊരു 5-10 മണി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു 5-10 മണി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പതുക്കെ പതുക്കെ ഇനി ആ മണ്ണിൽ ഈ വളം ഇങ്ങനെ ചേർന്ന് വരുള്ളൂ. അപ്പോൾ ഈ ഒരു വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു വർഷത്തോളം നമ്മൾ പിന്നെ വേറൊരു വളം ഇടുകയും വേണ്ട. ആ ചെടി നല്ല ഹെൽത്തിയായി ഫ്രഷായി വളർന്ന് നല്ല ഭംഗിയിൽ നിൽക്കും. അതാണ് ഈ ഒരു വളത്തിൻ്റെ പ്രത്യേകത കേട്ടാ. ഇത് യൂറിയ. യൂറിയ നമ്മുടെ ചെടികൾക്ക് വളരെ നല്ലതാണ് കേട്ടോ. ഞാനിത് ഉപയോഗിക്കാറുണ്ട്. ഇതിൽ 45-46% വരെ നൈട്രജൻ കണ്ടൻറ്റ് ഉള്ളതാണ് യൂറിയ. യൂറിയ ചെടികൾക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെടി നന്നായി തഴച്ച് വളരും. ചെടി തന്നെയല്ല, പച്ചക്കറിക്കായാലും നല്ലതാണ്. നമ്മളൊരു ചെറിയ സ്പൂൺ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പച്ചക്കറിക്കൊക്കെ ഇട്ട് കൊടുത്ത് നോക്കിയാൽ നന്നായി തഴച്ച് വളർന്ന് ഒരുപാട് കായും പൂവൊക്കെ ഉണ്ടാവും. യൂറിയ നല്ലതാണ് ചെടികൾക്കും പച്ചക്കറിക്കൊക്കെ. അപ്പോൾ ഇത്രയും വളങ്ങളാണ് ഞാൻ സ്ഥിരമായിട്ട് എൻ്റെ ചെടികൾക്കും പച്ചക്കറിക്കൊക്കെ ഉപയോഗിക്കുന്ന വളങ്ങൾ കേട്ടോ. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് പറയേണ്ട ഒരു വളം എന്ന് വെച്ചാൽ ഈ ബസാക്കോട്ടയിന് ഇത് നഴ്സറിക്കാർ ഉപയോഗിക്കുന്ന ഒരു സ്പെഷ്യൽ വളമാണ് അവരെ ചെടികൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാനിവിടെ വാങ്ങി വെക്കും. നമുക്കിത് ഓൺലൈനിലായി വാങ്ങാൻ കിട്ടും കേട്ടോ. ആവശ്യമുള്ളവർക്ക് ഇത് ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. ഇതിൻ്റെ എൻ്റെ കയ്യിലിപ്പോൾ ചെറിയ മണീന് ഇതിൻ്റെ തന്നെ വലിയ തരികളും കിട്ടും. ഇത് വലിയ തരികളാകുമ്പോൾ ഇത് പതുക്കെ പതുക്കിന് ഇതിൻ്റെ കോട്ടിങ് ഇങ്ങനെ പൊട്ടി അതിൻ്റെ ഉള്ളിലാണ് ന്യൂട്രിയൻസൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇത് പുതിയ ചെടി വെക്കുമ്പോൾ മണ്ണിൽ ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു വർഷത്തോളം എടുക്കും. ഇത് കുറേശ്ശെ കുറേശ്ശെ അതിൽ ലയിച്ച് മണ്ണിൽ ലയിച്ച് നമ്മുടെ ചെടി നല്ല സൂപ്പറായി വളർന്നു വരും. അതാണ് ഈ ഒരു വളത്തിൻ്റെ പ്രത്യേകത.
അപ്പോൾ ഇത്രയ്ക്കും വളങ്ങളൊക്കെ ഇനി ഞാൻ എന്റെ ചെടികൾക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരാം. സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമന്റൊക്കെ ഇടുക. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഹൈപ്പ് ബട്ടൺ അമർത്താൻ മറക്കരുത് കേട്ടോ. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളായി ഇനിയും വരാം. എല്ലാവർക്കും ബൈ ബൈ.